ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ വ്യത്യസ്ത രുചിയിലുള്ള അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയ അരിപ്പുട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് വളരെ സ്വാദിഷ്ടമായ ഈ അരിപ്പൊടി കൊണ്ടുള്ള അരിപ്പുട്ട് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ പുട്ടാണ് തയ്യാറാക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നെയ്പുട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് വളരെ സ്വാദിഷ്ടമായ ഈ നെയ്പുട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ നെയ്പുട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ പുട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് വറുത്ത പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യ് വേണം. നമ്മൾ നെയ്പുട്ടാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വേണ്ടത് നെയ്യാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പുട്ടിൽ ചേർക്കാനായിട്ടുള്ള ഉപ്പ് വേണം. ഇനി നമുക്ക് വേണ്ടത് ഈ അരിപ്പൊടി നല്ലതുപോലെ നനച്ചെടുക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം വേണം. ഇത്രയുമാണ് നമ്മൾ ഈ നെയ്പുട്ട് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ആ പുട്ടുപൊടി വേറെ പാത്രത്തിലേക്ക് മാറ്റി ഈ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഈ മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും കൂടി ചേർത്ത് അരിപ്പൊടി നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നെയ്യ് പുട്ടാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇതിൽ നെയ്യ് വേണം ചേർക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ നെയ്യും കൂടി ചേർത്ത് ഈ അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ നമുക്ക് ഈ അരിപ്പൊടിയും നെയ്യും കൂടി ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. നെയ്യും കൂടി ചേർത്ത് പുട്ടുപൊടി നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ പുട്ടുപൊടി നല്ലതുപോലെ നമുക്കൊന്ന് നനച്ചെടുക്കാം. ആദ്യം നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്ക് ഈ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഈ പുട്ടുപൊടി നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുപൊടി ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അത് നല്ലതുപോലെ കുതിർന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നതിനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതുപോലെ ഒരു പാത്രം കൊണ്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ പുട്ടിൻ്റെ മാവ് നനച്ച് വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് മാറ്റി നോക്കാം. മാവൊക്കെ നല്ലപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഈ പൊടി ഇങ്ങനെ ഒന്ന് അമർത്തി നോക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടണം. ഇതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തുമ്പോൾ ഇത് പൊടിഞ്ഞും പോകണം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ പുട്ടിൻ്റെ മാവ് നനച്ചെടുക്കാനുള്ളത്. പിന്നെ നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ മാവൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് നമുക്ക് അറിയാൻ സാധിക്കും. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ മാവിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഒരു കപ്പ് തേങ്ങയിൽ നമുക്ക് പകുതി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങയും കൂടി ചേർത്ത് ഈ മാവ് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് ഈ മാവ് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ മാവ് നമ്മൾ തേങ്ങയും കൂടി ചേർത്തപ്പോൾ ഒന്നുകൂടി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. നമുക്ക് പുട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് പുട്ട് വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ നല്ലതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. പുട്ട് തയ്യാറാക്കുന്നത് ഈ കുക്കറിൻ്റെ ആവിയിൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഈ കുക്കറിലുള്ള വെള്ളം തിളയ്ക്കാനായിട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ വയ്ക്കാം. നമ്മൾ അടുപ്പിൽ വെച്ച വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാനായിട്ട് ഈ പുട്ട് കുറ്റിയിലേക്ക് ഈ പുട്ടിൻ്റെ മാവ് നിറയ്ക്കാം. ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ പുട്ടിൻ്റെ മാവ് ഇട്ട് കൊടുക്കാം. പുട്ടുകുറ്റിയിൽ നമ്മൾ പുട്ടിൻ്റെ മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത് അടപ്പ് കൊണ്ട് അടയ്ക്കാം. കുക്കറിനകത്തെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് അതിൻ്റെ മുകളിൽ നിന്ന് ആവി വന്നിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഈ മാവ് നിറച്ച പുട്ടുകുറ്റി ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഈ പുട്ടുകുറ്റിയുടെ മുകളിൽ നിന്ന് ആവി വരുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. പുട്ടുകുറ്റിയുടെ മുകളിൽ നിന്ന് നല്ലതുപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്യ് പുട്ട് നല്ലതുപോലെ വെന്ത് കാണും. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് വെളിയിലെടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഈ പുട്ടുകുറ്റി ഈ കുക്കറിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് നമുക്കിതിൽ നിന്നും പുട്ട് വെളിയിലേക്ക് എടുക്കാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയുടെ അടപ്പ് തുറന്ന് നമുക്ക് പുട്ട് ഈ പുട്ടുകുറ്റിയിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് പുട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്യ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇതുപോലെ പുട്ട് തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്യ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ നെയ്യ് ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള നെയ്യ്പുട്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. അതുപോലെ വളരെ tasty ആയിട്ടുള്ള ഒരു പുട്ട് കൂടിയാണ്. ഈ പുട്ടിൻ്റെ കൂടെ ഇതുപോലെ പഴമോ പപ്പടമോ പയറോ അതുപോലെ കടലക്കറിയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു പുട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ അരിപ്പുട്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.